എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഒരു ഉലുവ പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉലുവ പായസം ഈ karkidakamasam ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിന്, നടുവേദന, സന്ധിവേദന ഒക്കെ. അപ്പോൾ അതിനു വേണ്ടി ഇന്ന് ഞാൻ പായസമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എല്ലാ ദിവസവും ഉലുവ കഞ്ഞി തന്നെ കുടിക്കുമ്പോൾ ഒരു മടുപ്പുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസമെങ്കിലും ഇങ്ങനെ ഉലുവ കഴിക്കണം എന്നാണ് പറയുക, ഉലുവ കഞ്ഞിയാക്കിയിട്ടോ. അപ്പം ഇന്നിപ്പം ഞാൻ പായസമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അര ഗ്ലാസ് ഉലുവ കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഓവർനൈറ്റ് കുതിർത്തിട്ടു. എന്നിട്ട് അര ഗ്ലാസ് അരിയും ചേർത്ത് ഇപ്പോൾ വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കുക്കറിൽ. കുക്കറിൽ തന്നെ വേവിക്കണം, എന്നാൽ നല്ലപോലെ വെന്ത് കിട്ടും. ഈ കുക്കറിൽ ഞാൻ ഈ അരിയും പച്ചരി പച്ചരിയാണ് എടുത്തത്. പച്ചരിയും ഉലുവയും കൂടെ ഒരു നാല് വിസിൽ വരുത്തിച്ചു. അപ്പോൾ അര ഗ്ലാസ് അരിയും അര ഗ്ലാസ് ഉലുവ കുതിർത്തതാണ്, നല്ലപോലെ കുതിർത്തതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ഇട്ടപ്പോൾ അതിൻ്റെ ഒരു ഒന്നര ഇരട്ടി, അതായത് രണ്ട് ഒരു ഗ്ലാസ് ആണല്ലോ ഇത് രണ്ടും കൂടെ ഉണ്ടാവുക. ഉലുവ കുതിർന്ന് വന്നു. രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് ഇതിപ്പോൾ കുക്കറിൽ വേവിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ തീരെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ വറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പായസം ചേർ മധുരം ചേർത്ത് ഇളക്കിയാൽ അതിന് നല്ലപോലെ പിടിക്കും. ഇതിൽ ജലാംശം കൂടുതലുണ്ടായാൽ ആ മധുരം ചേർത്ത് ഇളക്കിയാൽ അരിക്കും ഉലുവക്കൊക്കെ മധുരം പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ ഇത് കട്ടിയായിട്ട് തന്നെ ഇരിക്കുന്നതുകൊണ്ട് അതിലേക്ക് വെല്ലം ചേർത്ത് കൊടുത്തു. ഇത് ഒന്ന് ഉടച്ചെടുത്താൽ നല്ലതാണ്. അപ്പോൾ ഉടച്ചെടുത്ത ശേഷം ശർക്കര പാനി, ഉരുക്കി വെച്ച വെല്ലം, ഞാൻ എപ്പോഴും വെല്ലം ഉരുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ തന്നെ ഉരുക്കി വെക്കും. വെല്ലം വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉരുക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് പൂപ്പൽ പിടിച്ചു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ആ ഒന്ന് മധുരം, ഇതിനൊക്കെ മധുരം അരിക്കും ഉലുവക്കൊക്കെ മധുരം പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക അടുപ്പിൽ വെച്ച്. പിന്നെ ഇതിപ്പം ഞാൻ രണ്ട് പാലാണ് എടുത്തിട്ട് വെച്ചിട്ടുള്ളത്. രണ്ടാം പാല് പിന്നെ ഒന്നാം പാലും. രണ്ടാം പാല് ചേർത്ത് ഒന്ന് പാകത്തിന് അതിൻ്റെ അതിൻ്റെ തിക്നെസ്സൊക്കെ ഒന്ന് നോക്കണം ഈ സമയത്ത്. ഇതിപ്പം അരക്കപ്പ് പാല്, തേങ്ങാപ്പാൽ, രണ്ടാം പാല് ഞാൻ ഒഴിച്ചു കൊടുത്തു.
ഇനി ഇതിപ്പോൾ വെള്ള അതിൻ്റെ തിക്നെസ്സൊക്കെ പാകമായിട്ടുണ്ട്. പക്ഷെ എന്നാലും ശകലം കഴിയുമ്പം കുറച്ചുകൂടെ കട്ടിയാവും. അതുകൊണ്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന ശേഷം നമുക്ക് ഒന്നാം പാലൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചുക്ക് ചേർക്കുന്നുണ്ട്. ചുക്ക് പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ആ എരിവും ഇതൊക്കെ ഒരു നന്നായിരിക്കുക. അപ്പോൾ ചുക്ക് പൊടി ഞാൻ ഈ ഒന്നാം പാലിൽ ചേർത്ത് ഇളക്കി വെക്കുന്നുണ്ട്. ഒന്നാം പാൽ കട്ടിയായിട്ട് തന്നെയാണ് എടുത്തത്. അതായത് വെള്ളം ചേർത്തിട്ടല്ല എടുത്തത്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫാക്കിയ ശേഷം തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ തിക്നെസ് നമുക്കിപ്പം തന്നെ നോക്കാം. പിന്നെ ഈ ഉലുവക്കഞ്ഞി കുടിക്കുന്നത് ഒരു ഏഴ് ദിവസമെങ്കിലും മിനിമം കുടിക്കണം എന്നാണ് പറയുക. അപ്പോൾ എല്ലാ ദിവസവും കഞ്ഞി തന്നെ ആക്കണം എന്നില്ല. ഇതിപ്പോൾ ഒരു ദിവസം നമുക്ക് പായസം ഉണ്ടാക്കാം, ഒരു ദിവസം കഞ്ഞി ഉണ്ടാക്കാം, ഒരു ദിവസം ചെറുപയർ ചേർത്തുണ്ടാക്കാം, അങ്ങനെ പല ഇതിലും. കാരണം ഒരേ തരത്തിൽ തന്നെ ആവുമ്പോൾ ബോറടിക്കണ്ട എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ഒന്നാം പാലും ചുക്ക് ചേർത്ത് ഒന്നാം പാലും ചേർത്ത് കൊടുത്തു. നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പം നെയ്യ് ചേർക്കുന്നില്ല. കുറച്ച് ഹെവി ആവണ്ട എന്നുള്ളത് കൊണ്ടാണ്, പ്രായമായി വരുമല്ലേ, അപ്പോൾ ഹെവി ആവണ്ട എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഇതിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല കാണാനൊക്കെ നല്ല പായസം. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു ചെറിയ ചൂടിൽ കുടിക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ അനുഭവം വെച്ചാൽ നല്ലപോലെ തണുത്ത് പോയാൽ ആ ഒരു ഉലുവയുടെ ഒരു ഇതൊക്കെ വരും. പക്ഷേങ്കിൽ ഇതൊരു ചെറിയ ചൂടിൽ കഴിക്കണം, അതാണ് അതിൻ്റെ പാകം. അപ്പം നല്ല ചൂടുണ്ട്, പക്ഷേ എങ്കിലും ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പാകമാവുമ്പോൾ കുടിക്കാം. ഞാനിപ്പോൾ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട്. അത് ഉലുവ ആയതുകൊണ്ട് കഴിക്കും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കുടിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു കർക്കിടക മാസത്തിൽ കഴിക്കാൻ ഏറ്റവും പാകത്തിലുള്ള ഒരു പായസം തന്നെയാണിത്. പിന്നെ മധുരം വേണ്ടതുപോലെ ഓരോരുത്തർ ഉപയോഗിക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ഉപയോഗിക്കുക. എനിക്കിപ്പോൾ ഇവിടെ കൂടുതൽ മധുരം വേണ്ടാത്തത് കൊണ്ട് ഞാൻ ശർക്കരപ്പാനി ചേർത്തത് ഒരു പാകത്തിനുള്ളതേ ചേർത്തിട്ടുള്ളൂ. എൻ്റെ പാകത്തിനാണ് ഞാൻ ചേർത്തത്. ഓരോരുത്തർക്ക് വേണ്ട പാകത്തിന് അത് അളവ് നോക്കിയിട്ട് ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് അളവ് നോക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
നല്ല ടേസ്റ്റുണ്ട്. ഒന്ന് കഴിച്ച് നോക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. karkidakam കഴിയാറായി, പകുതിയോളാവുന്നു. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, സൂപ്പറായിട്ടുണ്ട്.
Thank you. Thank you for watching my channel.